എൻ്റെ ഓൺലൈൻ സ്റ്റോറിൻ്റെ സാരിയുടെ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ആ വീഡിയോ എടുക്കുന്ന രാത്രി ഒരു 10 മണിക്ക് ശേഷമൊക്കെ പറ്റുള്ളൂ. കാര്യം മോൻ സമ്മതിക്കില്ല, ശബ്ദം ഉണ്ടാക്കും.
ഉറങ്ങണം. അതെ. ഉം.
ശബ്ദമില്ലാതെ എടുക്കാൻ രാത്രി. അപ്പോൾ ശ്രീയുടെ അടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ ശ്രീ അങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച്, അപ്പം എന്താ വെച്ചാൽ മൊത്തം തലയുണ്ടാവില്ല, അല്ലെങ്കിൽ സാരിയുടെ ബോർഡർ കാണിക്കാൻ.
ഉം.
അവസാനം ഞാൻ എന്താ വെച്ചാൽ റിംഗ് ലൈറ്റ് മേടിച്ചിട്ട് ഞാൻ തന്നെ സ്വന്തമായി എടുക്കാൻ തുടങ്ങി.
ഉം. എടുക്കണം.
അത്ര വിദഗ്ധമായിട്ട് വീഡിയോ എടുക്കാൻ കഴിവുള്ള ഒരാളാണ്.
അല്ല, വീഡിയോ എടുത്തെന്ന് പറഞ്ഞില്ല, വേറൊരാൾ ചിത്രീകരിച്ചത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നേ പറയുന്നുള്ളൂ.
ആ അല്ലല്ല അല്ല, അത് ഇനി ഞാൻ വേറൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ.
ഉം.
ഈ FIR-ലുള്ള കാര്യങ്ങൾ ശരിയായിട്ട് തന്നെയാണോ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതെന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം ഉം.
ഞങ്ങളെ സംബന്ധിച്ച്, ഒരാളെ സംബന്ധിച്ച് അത് പുറത്തു വിടാൻ പാടില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്.
അതെ. ഉം.
അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയത് എന്താ വെച്ചാൽ, യൂട്യൂബിൽ പണ്ട് പോലീസായിട്ട് റിട്ടയർഡായ ഒരാളിരുന്ന് ഭയങ്കര ഘോരഘോരം ഈ കേസ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ഞാൻ പേഴ്സണലായിട്ടൊന്ന് വിളിക്കുന്നുണ്ട്.
സംസാരിക്കുന്നു. അതെ.
ഭയങ്കര ഘോരമായിട്ടിരുന്ന് ഇന്ന ഇന്ന വകുപ്പ് പ്രകാരം ശ്രീകുമാറിനെ അകത്തിട്ടാ ശ്രീകുമാർ പുറം ലോകം കാണില്ല എന്നൊക്കെ പറഞ്ഞ പുള്ളിക്കാരനിരുന്ന് പറയുന്ന കേട്ടു.
വേറൊരു കാര്യം കൂടെ ഉണ്ട്, അത് പറഞ്ഞു തന്നെ. അദ്ദേഹത്തിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഞാൻ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
അതെ അതെ, എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
അപ്പോൾ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഭയങ്കര കഥയാണ് പറയണേ, ഭയങ്കര കഥ പറയാൻ ഭയങ്കര ഭയങ്കര രസമായിട്ടാണ് പറയണേ.
ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോ.
അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ കാണാം. അപ്പം ഞാൻ ഭയങ്കര രസമായിട്ടിരുന്ന് കേൾക്കും, ഞാൻ ഇരുന്ന് കാണാറുണ്ട് ആ വീഡിയോ.
ഉം.
അപ്പോൾ ഞാൻ ഓ ഇനി അടുത്ത എപ്പിസോഡ് അങ്ങനെ ഇത് നമുക്ക് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇതേ അതിനെ കുറിച്ചിട്ട് എന്ത് പറയുന്നു ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴേ,
എന്ത് അല്ല, പുള്ളി പറഞ്ഞത് ഞാൻ പറയാം. അതിലെ നടി തുണി മാറുമ്പോ കാരവാനിലോ എവിടെ എങ്ങാണ്ട് കൊണ്ടുപോയി വീഡിയോ എടുത്തു എന്ന്.
അതായത് ഇദ്ദേഹം അവിടെ വന്ന് നിൽക്കുന്ന പോലെയാണ് ഇദ്ദേഹം സംസാരിക്കണേ.
ആ
ഉം ഉം.
ഇദ്ദേഹം ഇത്രയും നാള് ഇതുപോലുള്ള ആൾക്കാരൊക്കെ ഈ ഇത് ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുമ്പോൾ ഇവരെങ്ങനെയായിരുന്നിരിക്കാം മറ്റുള്ളവരെ?
ഉം.
ഒരു സാധാരണക്കാരൊക്കെ വരുമ്പോഴേ പല പല അവസ്ഥകളിൽ കൂടെ പോണ ആൾക്കാരായിരിക്കും, ചിലപ്പോൾ പെട്ടുപോണ ആൾക്കാരുണ്ടാവും.
ഉം ഉം. ഉം.
ഇവരെയൊക്കെ ഇവരെങ്ങനെയായിരിക്കും ട്രീറ്റ് ചെയ്തിട്ടുണ്ടാവുക? ഇവരുടെയൊക്കെ കേസുകളൊക്കെ ആരൊക്കെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാവും, എത്ര എത്ര ഫാമിലീസ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും, എത്ര എത്ര ആൾക്കാർ ഇല്ലാതായി കാണും, എത്ര എത്ര ആൾക്കാർ സൂയിസൈഡ് ചെയ്ത് കാണും.
ഉം. സത്യം. അതെ അതെ.
മനസ്സിലായില്ലേ? ഇതിപ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നമ്മളറിയാമെന്നുള്ള കുറച്ച് പേര് നമ്മുടെ ചുറ്റിനുമുള്ളത് കൊണ്ട് നമുക്കിങ്ങനെ മുമ്പോട്ട് വരാനും നമ്മുടെ കാര്യങ്ങൾ അതല്ല ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി.
ഉം. ഉം.
ഇപ്പം ഇദ്ദേഹം എൻ്റെ കൂടെ, ഇദ്ദേഹം അല്ലാതെ വേറൊരാളാണ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്യിക്കണം, അയാളുടെ ഫാമിലിയെ കൺവിൻസ് ചെയ്യിക്കണം, അയാളുടെ അച്ഛനെ, അമ്മയെ, സഹോദരങ്ങളെ, മറ്റുള്ള ആൾക്കാരെ.
തീർച്ചയായിട്ടും. അതെ അതെ, ബന്ധുക്കള്. ആ. ഉം. ഉം.
ഇനി കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ അച്ഛനെ, എൻ്റെ അമ്മയെ, എൻ്റെ സഹോദരങ്ങളെ.
ഉം. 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 പിന്നെ പെണ്ണ് കിട്ടേയില്ല.
പെണ്ണ് കിട്ടുന്നതിന് കെട്ടാത്ത കാര്യം പറഞ്ഞാണ്, കെട്ടിയില്ലെങ്കിൽ പോലും നമ്മളിപ്പോൾ കെട്ടാത്ത ഒരാളാണെങ്കിൽ വിചാരിച്ചു, വർഷങ്ങളായിട്ട് കെട്ടാതെ നിൽക്കുന്ന ഒരാളാണ്.
അല്ല, ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ അച്ഛനെയും അമ്മയും അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെയും ഒക്കെ അദ്ദേഹത്തിന് ഇത് അവരുടെ മുമ്പിൽ പോണ്ടേ?
അതെ.
അപ്പം ഇത്തരമൊരു അവസ്ഥയിൽ ഇവർ പലരെയും എത്തിച്ചിട്ടുണ്ട്. അപ്പം ഇനി അങ്ങനെ പാടില്ല, ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതുപോലെ ന്യൂസ് കൊടുക്കുന്ന അല്ലെങ്കിൽ ഇത്തരം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തിരുന്ന ആൾക്കാർ ഇതുപോലെ ഒന്ന് പറയുമ്പോഴത്തേക്ക് അവരൊന്ന് ആലോചിക്കണം. അല്ലെങ്കിൽ അവർ ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഈ പറയുന്ന സംസാരിക്കുന്ന ആള് എന്നോട് സംസാരിക്കണം, എന്താണ്.
ഉം.
അപ്പൊ അദ്ദേഹം എൻ്റെ പേരൊക്കെ അല്ല, ആരും വിളിച്ചിട്ടില്ല, നമ്മളാരും വിളിച്ചിട്ടില്ല, നമ്മളുടെ അടുത്ത് സംസാരിക്കണം.
നിങ്ങളെ വിളിച്ചായിരുന്നോ? അദ്ദേഹം വിളിച്ചിട്ടുണ്ട്? ഇല്ല. ഈ ഇന്റർവ്യൂ
ഈ പറയുന്ന ഒരു യൂട്യൂബേഴ്സും നമ്മളോട് പേഴ്സണലി ചോദിച്ചിട്ടില്ല എന്താന്നുള്ളതൊന്നും.
ഒന്നും ചോദിച്ചിട്ടില്ല.
ഇവര് ന്യൂസിൽ കാണുന്നു, അതിനെ തിരിച്ചടിക്കുന്നു. അപ്പൊ പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോ ഞാൻ ഒരു വീഡിയോ ഇടുന്നു, പിന്നെ അതിനെ തിരിച്ചടിക്കുന്നു.
ഉം.
ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കണം. അല്ല, അതായിക്കോട്ടെ, പക്ഷെ മറ്റുള്ളവർ ചെയ്യും പോലെ അല്ല ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്യുന്നത്.
ഉദ്യോഗസ്ഥൻ ചെയ്യുന്നത്. ആ.
അതാണ് ഞാൻ പറഞ്ഞത്.
ഉം.
മറ്റുള്ളവരെ നമ്മൾ പറയുന്നില്ല, പക്ഷെ ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാവുമ്പോൾ പുള്ളി കാണിക്കേണ്ട ചില മാന്യത അതിൽ ഇല്ല എന്ന് എനിക്ക് തോന്നി.
മര്യാദകളുണ്ട്.
അപ്പൊ അതുകൊണ്ട് ആ
അല്ല, അത് നിയമവശം അറിയാന്നുള്ള ഒരാള് ആണല്ലോ. അപ്പൊ അങ്ങനെയാണ്.
അത് കുറെ ആളുകളെങ്കിലും വിശ്വസിക്കും. അതാണ് അതിലെ
വിശ്വസിക്കില്ലേ?
അതെ അതെ.
പ്രശ്നം വരുന്നത്.
അതെ അതെ.
അപ്പം എന്തായാലും കുടുംബ പുള്ളി അദ്ദേഹം വന്ന് കണ്ടതുപോലെയാണ് സംസാരിക്കണത്.
ഉം.
അപ്പൊ ഇവരൊക്കെ മറ്റേ നമ്മള് മറ്റേ CBI director ഗ്രൂപ്പിലൊക്കെ ഉള്ള കഥകൾ പോലെ ഇവര് കഥകൾ മെനഞ്ഞുണ്ടാക്കുകയാണ്.
ഉം ഉം ഉം.
ഇന്ന പോലെ നീ വന്നു, ഇന്ന പോലെ നീ ചെയ്തു, ഇന്ന അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കി എടുക്കുകയാണ്.
ഉം.
ഇതുപോലുള്ള ആൾക്കാരെ കാര്യം നല്ല നല്ല ഉദ്യോഗസ്ഥരും നല്ല നല്ല ആൾക്കാരും എനിക്ക് പരിചയമുണ്ട്, എനിക്ക് അടുത്തറിയാന്നുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, മനസ്സിലായില്ലേ?
ഉം. ഉം. ഉം.
വളരെ അടുത്തുള്ള ആൾക്കാരുണ്ട്, ഞാൻ വളരെ ഇൻറ്റിമസി ആയിട്ട് ബിഹേവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
അപ്പം നമ്മളൊരിക്കലും തെറ്റിദ്ധാരണ സമൂഹത്തിൽ പടർത്തരുത്, സാധാരണ ജനങ്ങളുടെ ജീവിതം ഇല്ലാതാക്കരുത്.
പടർത്താൻ പാടില്ല.
അപ്പോൾ നമുക്ക് ഇങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിലും ഇത്തരം ആൾക്കാരുണ്ടായതുകൊണ്ട് നമുക്ക് ഇത്രയും ഒരു ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇങ്ങനെ ചിരിച്ച് അല്ലെങ്കിൽ വളരെ ഇതായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും വേറൊരാൾക്കാണ് ഇത് സംഭവിച്ചത്. ഞാനിങ്ങനെ ആലോചിച്ചു,
ഉം.
ഒരു അവസ്ഥ വേറെയാണ്.
തീർച്ചയായിട്ടും. അപ്പൊ അനുഭവിക്കുന്ന മെന്റൽ പ്രഷർ പറയാൻ
ഒന്നാലോചിച്ചു. ആ
പിന്നെ അല്ല, അത് ഞാൻ പറയുന്നത് നമ്മുടെ ഫാമിലീനെയൊക്കെ അത് ഭയങ്കരമായിട്ട് ബാധിക്കില്ലേ?
പറ്റത്തില്ല. ഉം. അതെ.
ഇപ്പം എന്നെ കൺവിൻസ് ചെയ്യിക്കണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരെ കൺവിൻസ് ചെയ്യിക്കണം എന്നൊക്കെ അങ്ങനത്തെ ഒരു സംഗതിയെ ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് വന്നിട്ടില്ല. കാര്യം ഇപ്പം ഈ ഒരു സംഭവം നമ്മൾ അറിയുമ്പോൾ ഞാൻ നമ്മുടെ വീട്ടിലാണുള്ളത്, അവിടെ ഉത്സവം നടക്കുകയാണ്.
ഉം ഉം.
അപ്പോൾ ആദ്യമേ അമ്മയുടെ അടുത്താണ് ഞാൻ ഇത് പറയണത്. കാര്യം അവിടെ ഉത്സവം നടക്കുന്നതുകൊണ്ട് ആരും മൊബൈലൊന്നും നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. അതെ.
അപ്പോൾ എന്നെ വിളിച്ചു പറയണത് നമ്മുടെ ഒരു സുഹൃത്താണ്, എടാ ഒന്ന് നോക്കണം ഞാൻ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ടെന്നുണ്ട്. അപ്പം എനിക്കത് ഇതെന്താണിത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് മനസ്സിലായി ഇതാണ് സംഗതി എന്നുള്ളത്. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു.
ഉം.
അമ്മയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ചേട്ടനെയും ചേച്ചി ഒക്കെ നമ്മൾ വീട്ടിലേക്ക് വന്നിട്ട് ഈ കാര്യം ഇങ്ങനെ പറഞ്ഞു.
ഉം.
അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് രഞ്ജിത്ത് പറഞ്ഞു, ആ അത് പോട്ടെ, അത് നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ ഫ്രണ്ട് അഡ്വക്കേറ്റ് അവൾ വിളിച്ചു, ഞാൻ അങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു. വന്നു, കാര്യങ്ങൾ സംസാരിച്ചു.
ഉം.
ബാക്കി കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തത് സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരാണ്.
ഉം. ഉം.
ഇനി ഇത് ഈ ഒരു കേസുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും പ്രശ്നമല്ല. ഇതിന് ആദ്യം വേണ്ടത് ജാമ്യമാണ്, മനസ്സിലായില്ലേ?
ഉം. അതെ.
അപ്പോൾ അതിന് ജാമ്യം കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ.
അതെ.
ഇവിടെ ഇരുന്ന് യൂട്യൂബിലിരുന്ന് പറയാൻ ഭയങ്കര എളുപ്പമാണ് എന്നെ അറസ്റ്റ് ചെയ്തോന്ന്.
ഉം. ഉം.
വെള്ളിയാഴ്ച കഴിഞ്ഞാൽ കോടതി അവധിയുണ്ട്. 2-3 ദിവസം നമുക്ക് അങ്ങനെ ഡിലേ വന്നു.
ഉം.
പിന്നെ ആ കോടതിയിൽ അതിനേക്കാളും വലിയൊരു കേസ് നടക്കുന്നു, വിസ്താരം നടക്കുകയായിരുന്നു.
ഉം. വിസ്താരം നടത്തും. ആ.
അപ്പോൾ അങ്ങനെ ഡിലേ വന്നു.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ജാമ്യം. ഇപ്പൊ കോടതിയിലെത്തിയപ്പോൾ കോടതിക്കും മനസ്സിലായിട്ടാണല്ലോ നമുക്ക് ജാമ്യം തരുന്നത്, ഇതിലെത്രത്തോളം ഇതുണ്ട് എന്നുള്ളത്.
അതെ അതെ.
ജാമ്യം കിട്ടി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എൻ്റെ വീട്ടുകാർ തന്നെ നടന്നത്.
ഉം.
ജാമ്യം രണ്ടുപേരുടെ ജാമ്യം വേണം.
ഉം.
എൻ്റെ രണ്ട് ബ്രദേഴ്സാണ് നിന്നത്.
ജാമ്യം എടുത്തു കൊടുത്തത്.
അതെ.
ഉം.
അപ്പൊ അതുകൊണ്ട് ശ്രീക്ക് അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ശ്രീ വളരെ സമ്പന്നനാണ്. ആ കേസ് കൊടുത്തവർക്ക് തെറ്റിപ്പോയി, വേറെ എവിടെയെങ്കിലും പോയി കൊടുക്കേണ്ടിയിരുന്നു.
അതെ. <laughs>
അല്ല, അവർ വേറെ പല രീതിയിൽ ഇതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഇവർ ഒന്ന് അതിനെക്കുറിച്ച് തിങ്ക് ചെയ്തത്.
നടത്തുന്നുണ്ട്. അല്ല, നിങ്ങൾ ഇത്ര സ്ട്രോങ് ആണെന്നും സ്ട്രോങ് ആയിട്ട് ഇത്രയും കാര്യങ്ങൾ നേരിടുമെന്നും ആള് പ്രതീക്ഷിച്ചില്ല എന്ന് തോന്നുന്നു.
പ്രതീക്ഷിച്ചിട്ടില്ല. അവര് വിചാരിച്ചത് ഇവര് പണ്ട് ഇങ്ങനെ കേസുകൾ കൊടുക്കുന്ന ഒരു ശീലമുള്ളത് കൊണ്ട് അവർ വിചാരിച്ചത് നമ്മൾ പോയിട്ട് ക്ഷമ ചോദിക്കും, അല്ലെങ്കിൽ നമ്മൾ കാല് പിടിക്കും, അവരുടെ അടിമയായിട്ട് നിൽക്കും, നിങ്ങൾ പറയും പോലെ ഞാനിവിടെ അഭിനയിച്ചോളാം എന്നൊക്കെ വിചാരിച്ചതാണ്.
ആ. ഉം.
ധീരവനിത ആ ഒരു ഇമേജൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ. ഉം.
അങ്ങനെ ആരും തിങ്ക് ചെയ്യല്ല, അങ്ങനെ വിചാരിക്കാനും പറ്റില്ല.
അല്ല, ഇനി ആ കാര്യത്തിൽ ഒരു കാര്യം കൂടെ എനിക്ക് ചേർത്ത് പറയാനുള്ളത്, ആ കാര്യത്തിൽ 100% നമ്മുടെ ചാനലിനെയും കൂടെ നമ്മൾ ബഹുമാനിക്കുകയാണ്.
എവിടെ ചെയ്തത്?
കാരണം അവരെടുത്ത നിലപാട് കൃത്യമായിരുന്നു.
തീർച്ചയായിട്ടും. ഉം. ഉം.
ഇനി അതല്ല, ഇവരെ രണ്ടുപേരെയും മാറ്റി നിർത്തിയിട്ട്, മനസ്സിലായില്ലേ, സ്ത്രീപക്ഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയല്ല, ഇതൊക്കെ എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം.
മനസ്സിലായി. ഉം. അതെ.
അപ്പൊ കേസ് തീരട്ടെ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.